പൊളിറ്റിക്സ് കേരളയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നിറഞ്ഞ ദിവസമാണ്. പൊളിറ്റിക്സ് കേരള കുടുംബാംഗവും പ്രശസ്ത സാഹിത്യകാരിയും പൊതുപ്രവർത്തകയുമായ അവതാരികയുമായ ശ്രീമതി ജയാറാണി ടിയുടെ മകൾ ശിവകാമി അശോകിന്റെ വിവാഹം ഇന്നായിരുന്നു. ജയറാണി ടിയുടെയും അശോകിന്റെയും മകളാണ് ശിവകാമി അശോക്. ഡാർലിംഗ് രാജിന്റെയും ബീനയുടെയും മകനായ ബിജിൻ രാജാണ് വരൻ. ഇന്ന് ജയറാണിയുടെ വസതിയിൽ വെച്ചായിരുന്നു വിവാഹം. ആ വിവാഹ ചടങ്ങിൽ പൊളിറ്റിക്സ് കേരള സജീവമായി പങ്കെടുക്കുകയും നവദമ്പതികൾക്ക് അനുഗ്രഹ ആശംസകൾ നൽകുകയും ചെയ്തു. ജയറാണി ടി ഒരുപാട് വ്യക്തിത്വമുള്ള വനിതയാണ്. അവർ പൊതുപ്രവർത്തകയാണ്, ആക്ടിവിസ്റ്റാണ്, അനീതിക്കെതിരെ പ്രതികരിക്കുന്ന വ്യക്തിത്വമാണ്. വലിയൊരു സുഹൃത്ത് വലയം അവർക്കുണ്ട്. ഒരു കഥാസമാഹാരവും ഒരു കവിതാ സമാഹാരവും അവർ ഇറക്കിയിട്ടുണ്ട്. അത് രണ്ടും വളരെ ശ്രദ്ധേയവുമാണ്. അതിലുപരി പൊതുപ്രവർത്തക എന്ന നിലയിൽ ബാലരാമപുരം നെല്ലിവിള ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നു അവർ. അവരുടെ സന്തോഷത്തിൽ പൊളിറ്റിക്സ് കേരളയും പങ്കുചേരുന്നു. കാരണം പൊളിറ്റിക്സ് കേരളയുടെ ഒരു ഭാഗം തന്നെയാണ് ജയറാണി ടി. എനിക്ക് പലപ്പോഴും അസുഖമൊക്കെ ഉണ്ടാകുമ്പോൾ, പൊളിറ്റിക്സ് കേരള പ്രതിസന്ധിയിലാകുമ്പോൾ ഓടി വന്ന് വാർത്ത വായിച്ച് മടങ്ങുന്ന വ്യക്തിത്വം, എല്ലാവർക്കും സഹായിയായി നിൽക്കുന്ന വ്യക്തിത്വം, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിത്വം. വളരെ ലളിതമായായിരുന്നു വിവാഹം. ആഡംബരങ്ങളൊന്നുമില്ലാതെ തനത് ശൈലിയിലുള്ള വിവാഹം, ഒരാഡംബരവും ഉണ്ടായിരുന്നില്ല. അതിലൂടെ താൻ തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണെന്ന് ജയറാണി ടി തെളിയിച്ചു. ശിവകാമി അശോക് മലയാള വിരുദ്ധ വിദ്യാർത്ഥിയാണ്. ശിവകാമിക്കും മലയാള ഭാഷയിൽ നല്ല പ്രാവീണ്യമുണ്ട്. അമ്മയെപ്പോലെ തന്നെ മകൾക്കും മലയാളം നന്നായി വഴങ്ങും. പക്ഷേ ഇതൊരിക്കലും എഴുത്തിന്റെ ലോകത്തേക്ക് ശിവകാമി അശോക് വന്നിട്ടില്ല. ജയറാണി ടിയുടെ വിവാഹത്തിന് പങ്കെടുത്ത വ്യക്തിത്വങ്ങൾ ശ്രദ്ധേയമാണ്. വ്യക്തിത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരെല്ലാം ഒറ്റക്കെട്ടായി ആ വിവാഹത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. നാട്ടുകാരൊക്കെ സഹകരിച്ചുകൊണ്ട് ഒരു ഗ്രാമത്തിൽ, നെല്ലിവിള എന്ന ഗ്രാമത്തിൽ നടന്ന ആ വിവാഹം വളരെ ശ്രദ്ധേയമായിരുന്നു. സാധാരണ വിവാഹമെന്നത് ആഡംബരമാണ്. വലിയ ഹാളുകൾ, എന്താ പറയുക, അതിനനുസരിച്ചുള്ള സൽക്കാര വിഭവങ്ങൾ അതൊക്കെയാണ്. ഇത് വളരെ ലളിതമായി, തികച്ചും ലാളിത്യമായി ജയറാണി ടി തൻ്റെ മകളുടെ, ജയറാണി ടിയും അശോകും തൻ്റെ മകളുടെ വിവാഹം നടത്തിയിരിക്കുന്നു. ഈ ദമ്പതികൾക്ക് പൊളിറ്റിക്സ് കേരളയുടെ ആശംസകൾ. ഈ ദമ്പതികൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഈ ദമ്പതികളുടെ ജീവിതം ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ.